തന്റെ കയ്യിലിരിക്കുന്ന അലമാരയിലെടുത്ത് പൂട്ടിവച്ചിരിക്കുന്ന പരിശുദ്ധ ഖുർആനാണ് തന്റെ വിമോചനത്തിന്റെ മാർഗമെന്ന് തിരിച്ചറിയാതെ മാലകളുടെയും മൗലൂദുകളുടെയും കുതുബിയത്തിന്റെയും മജ്ലിസുന്നൂറിന്റെയും പിന്നാലെ നെട്ടോട്ടമോടുകയാണ് ഹിദായത്ത് അന്വേഷിച്ചുകൊണ്ട്. കെട്ടിയുയർത്തിയ ജാറങ്ങളുടെ പിന്നാലെ നെട്ടോട്ടമോടുകയാണ്. അതുപോലെ ചന്ദനക്കുടങ്ങളുടെയും ഉറൂസുകളുടെയും അപ്പവാണിഭ നേർച്ചകളുടെയും പിന്നാലെ സന്മാർഗം പ്രതീക്ഷിച്ചുകൊണ്ട് മുസ്ലിം ഉമ്മത്ത് നെട്ടോട്ടമോടുകയാണ്. പരിശുദ്ധ ഖുർആൻ തന്റെ ഹിദായത്ത് തന്റെ കൈവശത്തിലുണ്ട്, അതുപോലും തിരിച്ചറിയാൻ കഴിയാതെ. ഇതാണ് ഇന്നത്തെ മുസ്ലിം സമൂഹത്തിന്റെ അവസ്ഥ. ഈ യാഥാർത്ഥ്യം പറഞ്ഞു കൊടുക്കുക എന്നുള്ളൊരു കാര്യം സലഫികളിലൂടെ ചെയ്തിട്ടുള്ളൂ. സലഫികൾ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റതാ. കസ്തൂരിമാൻ കസ്തൂരി അന്വേഷിച്ച് നടക്കുന്നത് പോലെ സന്മാർഗം തേടി മക്ബറകളിലൂടെയും മജ്ലിസുന്നൂറിലൂടെയും കുത്തുബിയത്തിലൂടെയുമല്ല പോകേണ്ടത്. നിന്റെ കൈവശത്തിരിക്കുന്ന പരിശുദ്ധ ഖുർആൻ പഠിക്കാനും മനസ്സിലാക്കാനും നീ തയ്യാറാകുക. അതാണ് നിനക്ക് സ്വർഗത്തിലേക്കുള്ള മാർഗമെന്ന് കേരളത്തിലുള്ള മുസ്ലിമീങ്ങളെ ത്വരിതപ്പെടുത്തി സലഫി പ്രസ്ഥാനം അതിന്റെ ആശയങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. അത് പഠിപ്പിക്കാനുള്ള സംവിധാനമുണ്ടാക്കുന്നു. അതിന്റെ വിശദീകരണമായ പ്രവാചകന്റെ വചനങ്ങളിൽ ഹദീസുകൾ പഠിപ്പിക്കാനുള്ള സംവിധാനമുണ്ടാക്കുന്നു. ഇതാണ് കേരളത്തിൽ സലഫി പ്രസ്ഥാനമുണ്ടാക്കിയ ഏറ്റവും വലിയ വിപ്ലവം. മർക്കസിൽ പഠിക്കുന്ന കാലത്ത് അബ്ദുൽ അസീസ് സഖാഫി വെള്ളയൂർ തമാശയായിട്ട് പറയും, നമ്മളിപ്പോ വഹാബികളുടെ തുടക്കമാണ്. AP വിഭാഗത്തെ പറ്റി പറയും, നമ്മളിപ്പോ വഹാബികളുടെ തുടക്കമാണ്. അപ്പൊ അത് കേട്ടപ്പോ ഞങ്ങളിങ്ങനെ വല്ലാതെ സുന്നി മൂത്തിരിക്കുന്ന സമയമാണ്, ഇങ്ങനെ മുറിച്ച AP എന്ന് വരും. അപ്പൊ ആ വാചകമൊക്കെ കേട്ടപ്പോ ഞങ്ങൾക്ക് വഹാബികളുടെ തുടക്കമാണ് ഞങ്ങളെന്ന് പറഞ്ഞപ്പോഴേ അതൊരു വളരെ മോശത്തോടു കൂടെ കുട്ടികൾ എന്ത് ചെയ്തു? ഉസ്താദിനെ വീക്ഷിച്ചു. ഉസ്താദ് പറഞ്ഞു, ശരിയാണ്. കാരണം ഒരു കാലത്ത് പരിശുദ്ധ ഖുർആനിന്റെ ആയത്തിന്റെ അർത്ഥം പോലും പറയാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്നവരായിരുന്നു ഇവിടെയുള്ള മുസ്ലിം സമൂഹം. ഖുർആനിന്റെ അർത്ഥം പോലും പറയാൻ പാടില്ല. ആകെ ദീനെന്ന് പറഞ്ഞാൽ ഫിഖഹിന്റെ മസലകൾ, നമസ്കാരത്തിന്റെയും ഒളുവിന്റെയും നോമ്പിന്റെയും സക്കാത്തിന്റെയും ഹജ്ജിന്റെയും മസലകൾ, അതിന്റെ ഫർളുകളും സുന്നത്തുകളും ഒക്കെ പറഞ്ഞ് പഠിക്കുക എന്നുള്ളതല്ലാതെ ദീനുൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല. അത്രേ ദീനുള്ളൂ. പരിശുദ്ധ ഖുർആനിന്റെ അർത്ഥം പഠിക്കാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്നവരായിരുന്നു. ഇപ്പൊ അദ്ദേഹം ഒരു ഖുർആനിന്റെ പരിഭാഷ എഴുതാൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ പരിശുദ്ധ ഖുർആൻ സമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞതിന്റെ അർത്ഥം പറയുന്നു, അതുപോലെ തന്നെ ഹദീസ് പറഞ്ഞതിന്റെ അർത്ഥം പറയുന്നു. ഇത് യഥാർത്ഥത്തിൽ വഹാബികളുടെ തുടക്കമാണ് എന്ന് അദ്ദേഹം മർക്കസിൽ വെച്ച് പറയുകയുണ്ടായി. അതുപോലെ